ഓരോ വിവാഹത്തിനും മൂന്ന് സ്റ്റേജുകൾ മിനിമം ഉണ്ടെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്.
ഓരോ വിവാഹത്തിനും മൂന്ന് സ്റ്റേജുകൾ മിനിമം ഉണ്ടെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ.
വിവാഹത്തിൻ്റെ മൂന്ന് സ്റ്റേജുകൾ എഴുതിയിട്ടോ.
വിവാഹത്തിന്റെ മൂന്ന് stage.
Stage number one romance stage, അതായത് പ്രണയ സ്റ്റേജ് എന്ന് പറയും, പ്രണയാവസ്ഥ.
Stage number one romance stage, അതായത് പ്രണയ സ്റ്റേജ് എന്ന് പറയും, പ്രണയാവസ്ഥ.
അത് വിവാഹത്തിന് മുമ്പ് മുതൽ തുടങ്ങാം, പക്ഷെ മിനിമം അഞ്ച് വർഷം അത് നിൽക്കുന്ന പറയുന്നത് പ്രണയാവസ്ഥ.
അത് വിവാഹത്തിന് മുമ്പ് മുതൽ തുടങ്ങാം, പക്ഷെ മിനിമം അഞ്ചു വർഷം അത് നിൽക്കുന്ന പ്രണയാവസ്ഥ.
അതായത് നിനക്ക് അവളോട് പ്രണയം, അവക്ക് നിന്നോട് പ്രണയം, നിങ്ങൾ ഉടക്കരുത് എന്ന് തീരുമാനം.
അതായത് നിനക്ക് അവളോട് പ്രണയം, അവൾക്ക് നിന്നോട് നിങ്ങൾ ഉടക്കരുത് എന്ന് തീരുമാനം എടുക്കുന്നതാണ്, എടുത്തോട്ടെ, കുഴപ്പമില്ല.
നോട്ട് എടുക്കുന്നതാണ്, എടുത്തോട്ടെ, ആ കുഴപ്പമില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
ആ അവസ്ഥയിൽ അധികം വഴക്കിടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും.
ആ അവസ്ഥയിൽ അധികം വഴക്കിടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും.
താങ്കളോടൊരു കാര്യം പറയാം, താങ്കൾ ചെയ്ത ഇതേ പണിയായിരുന്നു ആദ്യത്തെ ഒരു വർഷത്തോളം ജിജിയോട് ഞാൻ ചെയ്തത്.
താങ്കളോടൊരു കാര്യം പറയാം, താങ്കൾ ചെയ്ത ഇതേ പണിയായിരുന്നു ആദ്യത്തെ ഒരു വർഷത്തോളം ജിജിയോട് ഞാൻ ചെയ്തത്.
എന്തെന്നറിയോ?
എന്തെന്നറിയോ, വഴക്കുണ്ടായാൽ എന്നൊക്കെ ആയിരുന്നു.
എന്തെങ്കിലും വഴക്കുണ്ടായാൽ ഉറങ്ങുന്നതിന് മുമ്പ് രമ്യതപ്പെടണം എന്നൊക്കെ ആയിരുന്നു. ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എല്ലാം പൊളിഞ്ഞു, തകർന്ന് തരിപ്പണമായി.
മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എല്ലാം തകർന്ന് തരിപ്പണമായി.
ഒരു കൊച്ചാവട്ടെ, അപ്പം അങ്ങ് മാറും സംഗതി.
ഒരു കൊച്ചാവട്ടെ, അപ്പൊ അങ്ങ് മാറും സംഗതി.
കാര്യം ഇവളുടെ സ്നേഹവും കരുതലൊക്കെ കൊച്ചിൻ്റെ പുറകെയാവും.
ഇവളുടെ സ്നേഹവും കരുതലൊക്കെ കൊച്ചിന്റെ പുറകെ താൻ പറയുമ്പോൾ അവൾ ഉത്തരം പറഞ്ഞു.
പിന്നെ താൻ പറയുമ്പോൾ അവൾ ചിലപ്പോൾ തർക്കുത്തരം പറഞ്ഞു തരും. ഞാൻ പറയണ സത്യമാണോ?
ഞാൻ പറയുന്നത് സത്യമാണോ?
ആണോ അല്ലയോ?
ആണോ അല്ലയോ?
ആ, എല്ലാവരും സമ്മതിച്ചു.
എല്ലാവരും സമ്മതിച്ചു.
ആദ്യം നിങ്ങൾ വഴക്കിടുന്ന് പറഞ്ഞപ്പോൾ ഇവർ അയ്യോ എന്ന് ചോദിച്ചവർ ഇപ്പോൾ പറയാണ് അത് ശരിയാ, കൊച്ചൊന്നാവുമ്പം തുടങ്ങും പരിപാടിന്ന്.
ആദ്യം നിങ്ങൾ വഴക്കെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്ന് ഇപ്പൊ പറയണം, അത് കൊച്ചൊന്നാവുമ്പോൾ തുടങ്ങും പരിപാടി.
ഇപ്പം നിന്നോട് കാണിക്കുന്ന സ്നേഹമൊന്നും പിന്നെ ഉണ്ടാവില്ല.
ഇപ്പൊ നിന്നോട് കാണിക്കുന്ന സ്നേഹം ഉണ്ടാവില്ല.
കാര്യം ഇവളുടെ ഹൃദയം വിഭജിച്ചങ്ങ് പോവും, ചിലപ്പോൾ ഒറ്റയടിക്കങ്ങ് പോവും.
കാര്യം ഇവളുടെ ഹൃദയം വിഭജിച്ചങ്ങ് പോവും, ഒറ്റയടിക്കങ്ങ് പോവും.
നൂറ് ശതമാനം കൊച്ചുങ്ങളുടെ പുറകെയാവും.
നൂറ് ശതമാനം കൊച്ചുങ്ങളുടെ പുറകെയോ നീ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യും? ആ, അന്നേരം പരാതി വരും, അന്നേരം ദേഷ്യം വരും, പ്രശ്നങ്ങളുണ്ടാകാം.
അന്നേരം പരാതി വരും, അന്നേരം ദേഷ്യം വരും, പ്രശ്നങ്ങളുണ്ടാകാം.
നിനക്കൊരു കാര്യം കേൾക്കണം, നീ ഇപ്പം ഇവിടെ നിന്ന് എന്നോട് പറഞ്ഞൊരു വാ കാര്യമുണ്ട്.
നിനക്കൊരു കാര്യം പറഞ്ഞു കാര്യം, രാവിലെ ഉറക്കം ഭയങ്കര വിഷമാണ്.
എനിക്ക് രാവിലെ ഉറക്കം വരുന്ന ഇവളെ എഴുന്നേൽപ്പിക്കുന്ന ഭയങ്കര വിഷമാണ്. ഒരു കൊച്ചുണ്ടായി എന്ത് രാവിലെ എന്ത് രാത്രി മാക്ക് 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 വിളിച്ചിട്ട് നിന്നെ ഉറക്കിയത് തന്നെ.
ഉറക്കിയത് തന്നെ.
ആ, അന്നേരം നിന്റെ ഇൻസോമിയനെ അമേരിക്കക്ക് പ്ലെയിൻ കയറും, ഉറക്കമില്ലായിക്കേ.
അന്നേരം നിന്റെ പ്ലെയിൻ ഉറക്കമില്ലായിക്കേ നടക്കുന്നൊന്നുമില്ല ഇതൊന്നും.
നടക്കുന്നൊന്നുമില്ല ഇതൊന്നും. ഞാൻ വിവാഹം കഴിച്ച് കൊച്ചുങ്ങളുണ്ടാവുന്നവരെ ഭയങ്കര ഹണിമൂൺ എൻജോയ് ചെയ്ത് ഞങ്ങൾ.
ഞാൻ വിവാഹം കഴിച്ച് കൊച്ചുങ്ങളുണ്ടാവുന്നവരെ ഭയങ്കര ഹണിമൂൺ എൻജോയ് ചെയ്ത് ഞങ്ങൾ.
കൊച്ചുണ്ടായതിനു ശേഷം എനിക്ക് ഉറങ്ങാൻ പറ്റണ്ടേ?
കൊച്ചുണ്ടായതിനു ശേഷം എനിക്ക് ഉറങ്ങാൻ പറ്റണ്ടേ?
എനിക്ക് പകൽ മൊത്തം ക്ലാസ്സാണ്.
എനിക്ക് പകൽ മൊത്തം ക്ലാസ് മാക്ക് മാക്ക് വിളിച്ചോണ്ടിരിക്കും.
ഇത് രണ്ടെണ്ണം കിടന്ന് മാക്ക് മാക്ക് വിളിച്ചുകൊണ്ടിരിക്കും. ഒറ്റ റൂമേ ഉള്ളൂ, എങ്ങോട്ട് മാറി കിടക്കാൻ പറ്റൂല.
ഒറ്റ റൂമേ ഉള്ളൂ, എങ്ങോട്ട് മാറി കിടക്കാൻ പറ്റൂല.
അത് രസം കേൾക്കുക. ആ ഒറ്റ റൂമിൽ ഒരു ലൈറ്റേ ഉള്ളൂ ഞങ്ങൾക്ക് താമസിക്കാൻ.
രസം കേൾക്കാം. ആ ഒറ്റ റൂമിൽ ഒരു ലൈറ്റേ ഉള്ളൂ ഞങ്ങൾക്ക് താമസിക്കാൻ.
അപ്പോൾ കർട്ടൻ ഇട്ട് ഡിവൈഡ് ചെയ്തിട്ട് അവളെ അപ്പുറത്ത് കിടത്തി കൊച്ചുങ്ങളെ അവളെ.
അപ്പൊ കർട്ടൻ ഡിവൈഡ് ചെയ്തിട്ട് അവളെ അപ്പുറത്ത് കിടത്തി കൊച്ചുങ്ങളെ അവളെ.
കാര്യം ഈ കൊച്ചുങ്ങൾ മുള്ളുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു.
കാര്യം ഈ വഴക്കുണ്ടാക്കും.
എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് കിടക്കും. പക്ഷെ അവൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ സമ്മതിക്കില്ല.
ഞാൻ ഇവിടെ അവള് ലൈറ്റ് ഓഫ് ചെയ്യാൻ രാത്രി മൊത്തം കണ്ണും തുറന്ന് ലൈറ്റ് കിടക്കേണ്ട ഗതികേട്.
രാത്രി മൊത്തം കണ്ണും തുറന്ന് ലൈറ്റും കണ്ട് കിടക്കേണ്ട ഗതികേട്. എത്ര വർഷം നീ കണ്ടില്ലല്ലോ ആ റൂമൊന്നും ഞങ്ങൾ താമസിച്ചത്, കാണണമായിരുന്നു.
എത്ര വർഷം നീ കണ്ടിട്ടില്ല ആ റൂമൊന്നും ഞങ്ങൾ താമസിച്ചു കാണുമായിരുന്നു.
ഒന്നുമല്ല കഥ, വരാൻ പോണേ ഉള്ളൂ.
വരാൻ പോണേ ഉള്ളൂ.
പേടിയുണ്ടാ?
പേടിയുണ്ടാ?
അവിടെ രണ്ട് റൂമുണ്ടെന്ന്. അതുകൊണ്ട് തനി സ്വഭാവം പുറത്തു വരുന്നുണ്ടാ, രണ്ട് റൂമുണ്ട്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേജാണ് ഹണിമൂൺ സ്റ്റേജ്.
അപ്പൊ ഒന്നാമത്തെ സ്റ്റേജാണ് ഹണിമൂൺ സ്റ്റേജ്.
അതിൽ പൊതുവെ വഴക്കുണ്ടാവില്ല.
അതിൽ പൊതുവെ വഴക്കുണ്ടാവില്ല.
രണ്ടാമത്തെ സ്റ്റേജ് എഴുതിയിട്ട് power struggle stage.
രണ്ടാമത്തെ സ്റ്റേജ് എഴുതിയിട്ട് power struggle Stage.
മലയാളത്തിൽ പറഞ്ഞാൽ ഞാനോ വലുത് നീയോ വലുത് എന്ന തർക്കത്തിൻ്റെ അവസ്ഥ.
മലയാളത്തിൽ പറഞ്ഞാൽ ഞാനോ വലുത് നീയോ വലുത് എന്ന തർക്കത്തിന്റെ അവസ്ഥ.
എല്ലാ കുടുംബത്തിലും പവർ സ്ട്രഗിൾ, അധികാരത്തെ ചൊല്ലിയുള്ള വഴക്ക്.
എല്ലാ പവർ അധികാരത്തെ ചൊല്ലിയുള്ള വഴക്ക്.
അത് ഈ രാഷ്ട്രീയ അധികാരമല്ല, കുടുംബത്തിനകത്തൊരു ഒരു അധികാര വഴക്കുണ്ട്.
രാഷ്ട്രീയ അധികാരമല്ല, കുടുംബത്തിനകത്തൊരു അധികാര വഴക്ക്.
എങ്ങനെയെന്നറിയോ?
എങ്ങനെയാണെന്നറിയോ?
നീയാണോ കൂടുതൽ സമ്പാദിക്കുന്നത്, ഞാനാണോ കൂടുതൽ സമ്പാദിക്കുന്നത്?
നീയാണോ കൂടുതൽ സമ്പാദിക്കുന്നത്, ഞാനാണോ കൂടുതൽ സമ്പാദിക്കുന്നത്?
നീയാണോ കൂടുതൽ പണിയെടുക്കുന്നത്, ഞാനാണോ കൂടുതൽ പണിയെടുക്കുന്നത്?
നീയാണോ കൂടുതൽ പണിയെടുക്കുന്നത്, ഞാനാണോ കൂടുതൽ പണിയെടുക്കുന്നത്?
ഇവർ തമ്മിൽ വഴക്കിടാൻ പോകുന്ന എന്നാ?
ഇവർ തമ്മിൽ വഴക്കിടാൻ പോകുന്നത് ഞാനാണോ നോക്കുന്നത്?
കൊച്ചിൻ്റെ കാര്യം നീയാണോ നോക്കുന്നത്, ഞാനാണോ നോക്കുന്നത്? ഉറങ്ങാണ്ട് കൊച്ചിൻ്റെ പുറകെ ഇരിക്കുന്നത് ഞാനല്ലേ, തനിക്ക് എന്നാ അറിയോ?
എനിക്കെന്നറിയോ?
അതിൻ്റെ ഇടയിൽ വരാവുന്നതാണ് നിൻ്റെ അപ്പനാണോ ഡീസൻറ്റ്, എൻ്റെ അപ്പനാണോ ഡീസൻറ്റ്, നിൻ്റെ അപ്പനാണോ സ്വത്ത്, എൻ്റെ അപ്പനാണോ സ്വത്ത്,
അതിൻ്റെ ഇടയിൽ വരാവുന്നതാണ് നിന്റെ അപ്പനാണോ ഡീസന്റ്, എൻ്റെ അപ്പനാണോ ഡീസന്റ്, നിന്റെ അപ്പനാണോ സ്വത്ത്, എൻ്റെ അപ്പനാണോ സ്വത്ത്,
ഏ നിൻ്റെ പെങ്ങളാണോ നല്ലത്, എൻ്റെ പെങ്ങളാണോ നല്ലത്, അടി തുടങ്ങാം.
ഏ നിന്റെ പെങ്ങളാണോ നല്ലത്, എൻ്റെ പെങ്ങളാണോ നല്ലത്? അടി തുടങ്ങാം.
ഇതിങ്ങനെ തുരുതുരോന്നങ്ങ് വരും.
ഇതിങ്ങനെ ഓന്നങ്ങ് വരും.
നിൻ്റെ അനിയത്തിക്ക് നീ അത്രയും കൊണ്ടു കൊടുത്തു, എൻ്റെ അനിയത്തിക്ക് നീ എന്നാ തന്നടാ?
നിന്റെ അനിയത്തിക്ക് നീ എൻ്റെ അനിയത്തിക്ക് നീ എന്നാ തന്നടാ?
നിൻ്റെ വീട്ടിലാണ് ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തങ്ങുന്നത്, എൻ്റെ വീട്ടിൽ വർഷത്തിൽ ഒരാഴ്ച വിടാത്ത എന്തുകൊണ്ടാണ്?
നിന്റെ വീട്ടിലാണ് ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച്, എന്റെ വീട്ടിൽ വർഷത്തിൽ ഒരാഴ്ച വിടാത്ത എന്തുകൊണ്ടാണ്?
Power struggle.
Power struggle.
സത്യം പറ ആന്റണി ചേട്ടാ, ഇത് കുറേ കണ്ടതല്ലേ?
സത്യം പറ ആന്റണി ചേട്ടാ, കണ്ടതല്ലേ?
ഒന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞു.
കണ്ടതാ. ഇപ്പോഴും കാണുന്നുണ്ടോ?
ഇപ്പോഴും കാണുന്നുണ്ടോ?
ഉണ്ട്. ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് വിട്ടിട്ടുണ്ടെന്ന്.
ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല. പവർ സ്ട്രഗിൾ തുടങ്ങിയാൽ അതൊരു വലിയ പ്രശ്നം.
പവർ സ്ട്രഗിൾ തുടങ്ങിയാൽ അതൊരു വലിയ.
ഞാനും ജിജിയും തല്ലു തുടങ്ങിയത് ഒരു രണ്ടര മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ്.
ഞാനും ജിജിയും തല്ലു തുടങ്ങിയത് ഒരു രണ്ടര മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ്, കൊച്ചിന് ഏകദേശം ഒരു വയസ്സാകുമ്പോഴാണ് ആ തല്ലങ്ങോട്ട് തുടങ്ങിയത്.
കൊച്ചിന് ഏകദേശം ഒരു വയസ്സാകുമ്പോഴാണ് ആ തല്ലങ്ങോട്ട് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പത്ത് വർഷം നീണ്ടിട്ടുണ്ട് ആ പ്രശ്നം.
ഒരു അഞ്ച് പത്ത് വർഷം നീണ്ടിട്ടുണ്ട് പ്രശ്നം.
ഞങ്ങളുടെ മെയിൻ പവർ സ്ട്രഗിളാണ്.
ഞങ്ങളുടെ മെയിൻ പവർ സ്ട്രഗിളാണ്.
ഞാൻ പറയുന്ന അവൾ കേൾക്കുന്നില്ല, അവൾ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല.
ഞാൻ പറയുന്ന അവൾ കേൾക്കുന്നില്ല, അവൾ പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല.
ഇത് എല്ലാ കുടുംബത്തിലും നടക്കും.
ഇത് എല്ലാ കുടുംബത്തിലും മണിലാലിന്റെ പവർ സ്ട്രഗിൾ ഇല്ലാത്തൊരു കുടുംബം ഈ കൂട്ടത്തിൽ കാണില്ല.
മണിലാലിൻ്റെ കുടുംബത്തിലും ഈ പവർ സ്ട്രഗിൾ ഇടയ്ക്കുണ്ടായിട്ടുണ്ടാവും. അതില്ലാത്തൊരു കുടുംബവും ഈ കൂട്ടത്തിൽ കാണില്ല. ഇദ്ദേഹം ആന്റണി ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോഴും ആ പവർ സ്ട്രഗിളിലൂടെ പോകുന്നുണ്ടാകും.
ആന്റണി ചേട്ടൻ പറഞ്ഞു, ഒരുപക്ഷെ ഭൂരിഭാഗം ആളുകളും ഇപ്പോഴും ആ പവർ പോകുന്നുണ്ടാകും, ഗതികേട് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്ന്.
ഗതികേട് കൊണ്ട് പിടിച്ചു നിന്ന് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് മാത്രം. ഈ പറഞ്ഞ പവർ സ്ട്രഗിൾ കഴിഞ്ഞിട്ട് പിന്നീടൊരു സ്റ്റേജ് വരും.
ഈ പറഞ്ഞ പവർ സ്ട്രഗിൾ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു സ്റ്റേജ് വരും, അത് മെച്യൂർ ലവ് സ്റ്റേജാണ്.
അത് മെച്യൂർ ലവ് സ്റ്റേജാണ്. മച്യൂർ, പക്വതയുള്ള സ്നേഹത്തിൻ്റെ അവസ്ഥ, പക്വതയുള്ള സ്നേഹാവസ്ഥ.
മച്യൂർ, പക്വതയുള്ള സ്നേഹത്തിന്റെ പക്വതയുള്ള സ്നേഹാവസ്ഥ.
അതെപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും കഴിയണം, നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആവണം.
അതെപ്പോഴാ വരുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും കഴിയണം, നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സൊക്കെ ആവണം.
മക്കളെയൊക്കെ കെട്ടിച്ച് അവരവരുടെ പാട്ടിന് പോകുമ്പോൾ ഈ കിളവിന് പിന്നെ മിണ്ടി പറയാൻ ആരുമില്ല, കിളവിക്കും ആരുമില്ല.
മക്കളെയൊക്കെ കെട്ടിച്ച് അവരവരുടെ പാട്ടിന് പോകുമ്പോൾ ഈ കിളവിന് പറയാൻ ആരുമില്ല, കിളവിക്കും ആരുമില്ല, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്.
ഇവർ പരസ്പരം അങ്ങ് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തും. എൻ്റെതല്ല നിൻ്റെതാണ്, നിൻ്റെതല്ല എൻ്റെതാണെന്ന് തിരിച്ചറിയും.
എന്റേതല്ല എന്റേതല്ല എന്റേതാണ്.
കാരണം എന്നാ, അതുവരെയും ഈ പയ്യൻ വിചാരിക്കുന്ന എൻ്റെ അപ്പനാണ് എൻ്റെ എല്ലാം, എൻ്റെ അമ്മയാണെല്ലാം എന്നാ.
കാരണം എന്നാ, അതുവരെയും ഈ പയ്യൻ വിചാരിക്കുന്ന എന്റെ അപ്പനാണ് എന്റെ എല്ലാം, എന്റെ അമ്മയാണല്ല എന്നാ.
പെണ്ണ് വിചാരിക്കുന്ന എൻ്റെ അപ്പനാണെല്ലാം, എൻ്റെ അമ്മയാണെല്ലാം എന്നാ.
പെണ്ണ് വിചാരിക്കുന്ന എന്റെ അപ്പനാണല്ല, എന്റെ അമ്മയാണല്ല.
ഇവിടെ എത്തുമ്പോഴേക്ക് അവർക്ക് മനസ്സിലാവും ഇനി അപ്പനും അമ്മയ്ക്ക് സഹായിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ അവർ വടിയായി മേളിലേക്ക് പോവുകയും ചെയ്തു, ആങ്ങളമാർ മൈൻഡ് ചെയ്യുന്നില്ല.
ഇവിടെ എത്തുമ്പോഴേക്ക് അവർക്ക് മനസ്സിലാവും ഇനി അപ്പനും അമ്മയ്ക്ക് സഹായിക്കാൻ പറ്റില്ല, അവർ വഴിയായി മേളിലേക്ക് പോവുകയും ചെയ്യും, ആങ്ങളമാര് മൈൻഡ് ചെയ്യും.
അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത് എൻ്റെ ഭാര്യയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല.
അപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലാവുന്നത് എന്റെ ഭാര്യയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല.
അപ്പോഴാണ് ഭാര്യക്ക് മനസ്സിലാവുന്നത് എൻ്റെ ഇച്ചായനല്ലാതെ എനിക്ക് വേറൊരാളും.
അപ്പോഴാണ് ഭാര്യക്ക് മനസ്സിലാവുന്നത് എന്റെ ഇച്ചായനല്ലാതെ എനിക്ക് വേറൊരാളും.
അതിൻ്റെ ഇടയിൽ ഒരുപാട് തല്ലി പിടിച്ച് തെറി പറഞ്ഞതെല്ലാം സ്റ്റോക്ക് ഉള്ളിലുണ്ടാവും.
അതിന്റെ ഇടയിൽ ഒരുപാട് തല്ലി പറഞ്ഞതെല്ലാം സ്റ്റോക്ക് ഉള്ളിലുണ്ടാവും.
രണ്ടുപേരുടെ ഉള്ളിൽ കുറ്റബോധത്തിൻ്റെ വലിയൊരു ഭാണ്ഡക്കെട്ടുണ്ടാവും.
രണ്ടുപേരുടെ കുറ്റബോധത്തിന് ഭാണ്ഡക്കെട്ടുണ്ടാവും.
എന്നിട്ട് അതെല്ലാം മറന്ന് ഒളിച്ച് വെച്ചിട്ട് എങ്ങനെ രമ്യതയിലാകാന്നായിരിക്കും പിന്നത്തെ ശ്രമം.
എന്നിട്ട് അതെല്ലാം മറന്ന് ഒളിച്ചു വെച്ചിട്ട് എങ്ങനെ രമ്യതയിലാകാന്നായിരിക്കും പിന്നത്തെ ശ്രമം.
നിങ്ങൾ എടുത്തു നോക്കിക്കോ നിങ്ങളുടെ അപ്പൻ്റെ അമ്മൻ്റെ അവസ്ഥ.
നിങ്ങളുടെ അപ്പന്റെ അമ്മന്റെ അവസ്ഥ, നിങ്ങൾക്ക് വരാൻ പോകുന്ന അവസ്ഥ.
ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന അവസ്ഥ ഇതാ. ഇപ്പം ഈ ക്ലാസ്സിന് വന്ന നിങ്ങളോട് പറയുന്നു, ഇനി ഇപ്പോഴേ അങ്ങ് തുടങ്ങിക്കോ ഈ മച്യൂർ ലവിലേക്ക്.
ഈ ക്ലാസ്സിന് വന്ന നിങ്ങളോട് പറയുന്നത് ഇനി ഇപ്പോഴേ അങ്ങ് തുടങ്ങിക്കോ, ഈ വലിയ പോകണ്ട.
അതായത് ഈ വലിയ വഴക്കിന് പോകണ്ട. കാരണം at the end of the day അവസാനം നിങ്ങൾക്ക് അയാളെ ഉള്ളൂ കൂട്ടിന്, ഒരു സംശയം വേണ്ട.
കാരണം at the end of the day അവസാനം നിങ്ങൾക്ക് അയാൾ ഒരു സംശയം വേണ്ട.
ഒന്നിനും കൊള്ളാത്തതെന്ന് നിങ്ങൾ പറയുന്ന ആ ഭർത്താവെ നിങ്ങളുടെ കൂടെ കട്ടിലേ കിടക്കാൻ കാണുള്ളൂ, ആ ഭാര്യയെ നിങ്ങളുടെ കൂടെ കട്ടിലേ കിടക്കാൻ കാണുള്ളൂ.
ഒന്നിനും കൊള്ളാത്തതെന്ന് നിങ്ങൾ പറയുന്ന ആ ഭർത്താവെ നിങ്ങളുടെ കൂടെ കട്ടിലേ ആ ഭാര്യയെ നിങ്ങളുടെ കൂടെ കട്ടിലെടുക്കാൻ ഈ പറഞ്ഞ ഒന്നെങ്കിൽ നേരത്തെ സ്വർഗ്ഗത്തിൽ പോകും, അല്ലെങ്കിൽ കൂടെ മാറി ഒരാഴ്ച ഇന്ന മോന്റെ കൂടെ, ഒരാഴ്ച ഇന്ന മോളുടെ കൂടെ, ഒരാഴ്ച ഇന്ന മോന്റെ കൂടെ അവരിങ്ങനെ പ്രച്ഛന്നത തേടി വയസ്സാം കാലത്ത് അലഞ്ഞു നടക്കും.
ഈ പറഞ്ഞ അപ്പനും അമ്മയും ഒന്നെങ്കിൽ നേരത്തെ സ്വർഗ്ഗത്തിൽ പോകും, അല്ലെങ്കിൽ അവർ വേറെ മക്കളുടെ കൂടെ മാറി മാറി ഒരാഴ്ച ഇന്ന മോൻ്റെ കൂടെ, ഒരാഴ്ച ഇന്ന മോളുടെ കൂടെ, ഒരാഴ്ച ഇന്ന മോൻ്റെ കൂടെ അവരിങ്ങനെ പ്രച്ഛന്നത തേടി വയസ്സാം കാലത്ത് അലഞ്ഞു നടക്കും. ആരും ഉണ്ടാവില്ല അവിടെ.
ആരും ഉണ്ടാവും.
ജീവിത പങ്കാളി മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടെ ജീവിത പങ്കാളി മാത്രം ഉണ്ടാവും.
എത്ര ഈഗോ ഉണ്ടെങ്കിലും എത്ര അഹങ്കാരം ഉണ്ടെങ്കിലും എത്ര സ്വാർത്ഥത ഉണ്ടെങ്കിലും അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പോഴേ തീരുമാനം എടുക്കുക, ഞാൻ റെഡിയാണ് ഒരു മെച്യൂർ ലവ് സ്റ്റേജിലേക്ക് നീങ്ങാൻ എന്ന്.
എത്ര ഈഗോ ഉണ്ടെങ്കിലും എത്ര അഹങ്കാരം ഉണ്ടെങ്കിലും എത്ര സ്വാർത്ഥത ഉണ്ടെങ്കിലും അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പോഴേ തീരുമാനം എടുക്കുക, ഞാൻ റെഡിയാണ് ഒരു മെച്യൂർ ലവ് സ്റ്റേജിലേക്ക് നീങ്ങാൻ.